നമസ്കാരം. പാശ്ചാത്യ ലോകത്ത് കുടിയേറ്റ വിരുദ്ധ വികാരം അതിശക്തമായിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എക്കാലത്തും വലതു വംശീയവാദികൾ പാശ്ചാത്യ ലോകത്തെ കുടിയേറ്റക്കാർക്ക് എതിരായിരുന്നെങ്കിലും പൊതുസമൂഹത്തിൻ്റെ പിന്തുണ കുടിയേറ്റക്കാർക്കൊപ്പമായിരുന്നു. അവർക്ക് ചെയ്യാൻ കഴിയാത്ത ജോലി ചെയ്യാൻ വേണ്ടി എത്തുന്നവർ എന്ന പരിഗണന അവർ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ വലതു വംശീയവാദികൾ പ്രശ്നമുണ്ടാക്കുമ്പോൾ കുടിയേറ്റക്കാർക്കൊപ്പം തദ്ദേശീയർ ഒരുമിച്ച് നിൽക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോവിഡാനന്തരമുണ്ടായ ആൾക്ഷാമത്തെ നേരിടാൻ വേണ്ടി എല്ലാ പഴുതുകളും ഇട്ടുകൊണ്ട് കുടിയേറ്റക്കാർക്ക് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കുകയും അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ വ്യാപിക്കുകയും ചെയ്തതോടെ പാശ്ചാത്യ ലോകം, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ കുടിയേറ്റക്കാർക്കെതിരായി. അടിസ്ഥാനപരമായി അവർ ബഹളം വയ്ക്കുന്നതും തെരുവിലിറങ്ങുന്നതുമൊക്കെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയാണ്. അത്രയധികം അനധികൃത കുടിയേറ്റക്കാർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുതിച്ചൊഴുകിക്കൊണ്ടിരിക്കുന്നു. അത് നിയന്ത്രിക്കാൻ ഭരണാധികാരികൾക്ക് അറിയാത്തതുകൊണ്ടല്ല, ഏതോ ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ പുറത്താണ് അവരതിന് വഴങ്ങാത്തത്. ഭരണാധികാരികൾ വിചാരിച്ചാൽ സാധിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അമേരിക്കയിൽ ട്രംപ് വീണ്ടും പ്രസിഡന്റായി ചുമതലയേറ്റതിനു ശേഷം ഒരുത്തൻ പോലും അതിർത്തി കടന്നെത്തുന്നില്ല എന്നതാണ്. ട്രംപ് വരുന്നതുവരെ മെക്സിക്കൻ അതിർത്തിയിൽ നിന്നും ദിവസവും നൂറുകണക്കിന് ആളുകളായിരുന്നു അമേരിക്കയിലേക്ക് എത്തിയിരുന്നത്. ഇങ്ങനെ കുടിയേറ്റ വിരുദ്ധ വികാരം ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നത് അയർലൻഡാണ്. 53 ലക്ഷം ജനങ്ങൾ മാത്രം താമസിക്കുന്ന കേരളത്തിന് ഇരട്ടിയോളം വലിപ്പമുള്ള ഈ അയർലൻഡ് എന്ന കത്തോലിക്ക രാജ്യം പരമ്പരാഗതമായി കുടിയേറ്റക്കാരെ ചേർത്ത് പിടിക്കുന്നവരും പിന്തുണയ്ക്കുന്നവരുമായിരുന്നു. എന്നാൽ അയർലൻഡിന്റെ സ്വഭാവം പാടെ മാറിയിരിക്കുന്നു. കുടിയേറ്റ വിരുദ്ധ വികാരത്തിൽ കത്തിജ്വലിക്കുകയാണ് അയർലൻഡ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കുടിയേറ്റക്കാർക്കെതിരെ അനേകം ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നു. പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്, അനേകം പേർ ആശുപത്രിയിലായി. ഇങ്ങനെ ആക്രമിക്കപ്പെട്ടവരിൽ ഇന്ത്യക്കാർ മുൻപിൽ നിൽക്കുന്നു എന്നതാണ് ഏറ്റവും ഖേദകരം. അയർലൻഡിൽ ആക്രമിക്കപ്പെട്ടവരുടെ പട്ടികയിൽ അനേകം മലയാളികളുമുണ്ട്. ഈ കുടിയേറ്റ വിരുദ്ധ വികാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അഭയാർത്ഥികളാണ്. പല മാഫിയകളും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. മെയിൻലാൻഡ് യൂറോപ്പിൽ നിന്നും പല വിധത്തിൽ അവർ കടൽ കടന്ന് അയർലൻഡിലെത്തുന്നു. അയർലൻഡിലെത്തുന്ന നല്ലൊരു വിഭാഗം ഇത്തരം അനധികൃത കുടിയേറ്റക്കാർ അതേ മാഫിയയുടെ സഹായത്തോടുകൂടി നോർത്തേൺ അയർലൻഡ് വഴി ബ്രിട്ടനിലേക്ക് എത്തുകയാണ്. ഇത്തരം അനധികൃത കുടിയേറ്റക്കാരുടെ സേഫ് ഹെവൻ എന്ന് പറയുന്നത്, പറുദീസ എന്ന് പറയുന്നത് ബ്രിട്ടൻ തന്നെയാണ്. എന്നാൽ യൂറോപ്യൻ യൂണിയന്റെയും ഐക്യരാഷ്ട്രസഭയുടെയും ഒക്കെ നിയമത്തിന്റെ ഭാഗമായി ഏതാണ്ട് 30,000-നും 50,000-നും ഇടയിൽ നിയമപരമായി താമസിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരുണ്ട്. എന്ന് വെച്ചാൽ അവർ അനധികൃതമായി അവിടെ എത്തി അഭയാർത്ഥികളാവാൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്നു. ഇവരോടുള്ള വികാരം മാത്രമല്ല, നിയമപരമായി എത്തിയ മലയാളികളടക്കമുള്ള കുടിയേറ്റക്കാരോടുള്ള വികാരവും അവിടെ ശക്തമാണ്. നിയമപരമായി എത്തിയ കുടിയേറ്റക്കാരോട് വിരോധമുണ്ടാവാൻ രണ്ടാണ് കാരണം. ഒന്ന്, മലയാളികളടക്കമുള്ളവർ അവരുടെ പാരമ്പര്യം സംരക്ഷിക്കാൻ അവരുടേതായ അസോസിയേഷനുകളും യോഗങ്ങളും മീറ്റിങ്ങുകളും കലാപരിപാടികളും നടത്തുന്നു. പലപ്പോഴും തദ്ദേശീയരുടെ താല്പര്യം സംരക്ഷിക്കാതെ അവരെ അസ്വാരസ്യപ്പെടുത്തുന്ന തരത്തിൽ നമ്മൾ ഇടപെടുന്നു. തെരുവിൽ നമ്മുടെ ഭാഷ ഉറക്കെ സംസാരിക്കുന്നതും തെരുവിൽ കോലം കെട്ടുന്നതും തെരുവിൽ റീൽസ് എടുക്കുന്നതുമൊക്കെ ഒരു കാരണമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ ജീവിത ചെലവ് വർദ്ധിക്കുന്നതാണ്. ഇന്ത്യക്കാരും ഫിലിപ്പിനോകളും അടക്കമുള്ള കുടിയേറ്റക്കാർ കൂടുതൽ സമയം പണിയെടുത്ത് കൂടുതൽ സമ്പാദിച്ച് അവർ പെട്ടെന്ന് വീട് വാങ്ങും. അങ്ങനെ വീടിന്റെ ഡിമാൻഡ് കൂടുന്നു. വീട് വില താങ്ങാൻ കഴിയാത്ത വിധത്തിൽ വർദ്ധിക്കുന്നു. വീട് വില മാത്രമല്ല, വാടകയും വർദ്ധിക്കുന്നു. അനേകം കുടിയേറ്റക്കാർ എത്തുകയും അവർ വീട് വാങ്ങുകയോ വാടകയ്ക്കെടുക്കുകയോ ചെയ്യുന്നതോടെ വലിയ തോതിൽ വാടകയും വീട് വിലയും വർദ്ധിക്കുന്നു. ഇത് പൊതുവെ മടിയന്മാരായ, ആഴ്ചയിൽ 40 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യുന്നത് തെറ്റാണെന്ന് കരുതുന്ന തദ്ദേശീയർക്ക് പ്രയാസമുണ്ടാക്കുന്നു. അവർക്ക് വീട് വാങ്ങാനോ ഗേൾ ഫ്രണ്ടിനും ബോയ് ഫ്രണ്ടിനും ഒക്കെ മാറി താമസിക്കാനോ കഴിയാതെ സ്വന്തം വീട്ടിൽ തന്നെ താമസിക്കേണ്ട സാഹചര്യമുണ്ടാകുന്നു. ഇങ്ങനെ ചെറുപ്പക്കാർക്കിടയിൽ ഉണ്ടാകുന്ന വികാരം ഈ കുടിയേറ്റ വിരുദ്ധ വികാരത്തിന് കാരണമാകും. എവിടെയെങ്കിലും ഒരു തീപ്പൊരി കിട്ടാൻ കാത്തിരിക്കുകയാണ് അവർ. കഴിഞ്ഞ 6-7 മാസത്തിനിടയിൽ അനേകം പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടന്നു. ചെറിയ ഇടവേളയ്ക്ക് ശേഷം 2 ദിവസമായി അയർലൻഡിൽ അങ്ങോളം ഇങ്ങോളം നൂറുകണക്കിന് പ്രതിഷേധങ്ങൾ ആഞ്ഞടിക്കുന്നു. ഡബ്ലിനിലും കോർക്കിലുമൊക്കെ ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. 2022 സെൻസസ് അനുസരിച്ച്, അതായത് 3 വർഷം മുമ്പത്തെ സെൻസസ് അനുസരിച്ച് അയർലൻഡിലെ ആകെ ജനസംഖ്യയിൽ 19% വിദേശത്ത് ജനിച്ചവരാണ് എന്ന വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അസ്വസ്ഥതയാണ് ഇപ്പോൾ കത്തിപ്പടരുന്നത്. കഴിഞ്ഞ ദിവസം ഡബ്ലിനിലെ ഒരു മൈഗ്രന്റ് ഹോട്ടലിന് മുമ്പിൽ, അതായത് അഭയാർത്ഥികളായി എത്തിയവരെ സർക്കാർ ചെല്ലും ചെലവും കൊടുത്ത് ഹോട്ടലുകളിൽ പാർപ്പിക്കുന്നു. അങ്ങനെ പാർപ്പിച്ച ഒരു ഹോട്ടലിന് മുൻപിൽ വെച്ച് 10 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കയറി പിടിക്കുകയും ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു ആഫ്രിക്കൻ രാജ്യത്തു നിന്നും എത്തിയ ഒരു അനധികൃത കുടിയേറ്റക്കാരൻ. അയാളുടെ പേരോ രാജ്യമോ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും അയാൾക്ക് അറബി വിവർത്തകൻ കോടതിയിൽ സഹായം നൽകി എന്ന വിവരം മനഃപൂർവ്വം മാധ്യമങ്ങൾ പുറത്തുവിട്ടതിന്റെ ഉദ്ദേശം വ്യക്തമാണ്. ഇതോടുകൂടി പ്രതിഷേധക്കാർ തെരുവിലിറങ്ങുകയും 2 ദിവസമായി അയർലൻഡിനെ കത്തിക്കുകയുമാണ്. അനേകം സ്ഥാപനങ്ങൾ അവർ അഗ്നിക്കിരയാക്കി. പോലീസിന് നേരെ കല്ലേറും പടക്കമേറും കുപ്പിയേറുമൊക്കെ പതിവായി. അനേകം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പരിക്കേറ്റു. അനേകം സ്ഥാപനങ്ങൾ അവർ അഗ്നിക്കിരയാക്കി. Who street our street എന്ന് വിളിച്ച് അവർ ആരവം മുഴക്കി അയർലൻഡിന്റെ തെരുവുകളെ കീഴടക്കുന്നു. Irish lives matters, get them out എന്ന മുദ്രാവാക്യം എല്ലായിടത്തും മുഴങ്ങി കേൾക്കുന്നു.
2 ദിവസമായി അയർലൻഡിൽ അശാന്തിയുടെ ദിനരാത്രങ്ങളാണ്. മലയാളികളടങ്ങുന്ന കുടിയേറ്റക്കാർക്ക് വെളിയിലിറങ്ങാൻ ഭയമാണ്. തെരുവിൽ വെച്ച് കണ്ടാൽ കയ്യേറ്റം ചെയ്തേക്കും എന്ന സ്ഥിതിവിശേഷമുണ്ട്. വളരെ ജാഗ്രതയോടെ ആളുകൾ ജോലി സ്ഥലത്തേക്ക് പോകുന്നുണ്ടെങ്കിലും ജോലി സ്ഥലത്തുള്ള സഹപ്രവർത്തകരുടെ സമീപനത്തിൽ പോലും മാറ്റം വന്നതായി അവർ പരാതിപ്പെടുന്നു. നേരത്തെ തദ്ദേശീയർ മലയാളികളോട് വളരെ ഊഷ്മളതയോടെയാണ് പെരുമാറിയിരുന്നതെങ്കിൽ ഇപ്പോൾ വലിയ മാറ്റം വന്നിരിക്കുന്നു. പലരും ഭയന്നാണ് റോഡിന് വെളിയിറങ്ങുന്നത്. വാഹനത്തിന് വെളിയിലിറങ്ങാതിരിക്കാൻ, മാർക്കറ്റിലും മറ്റാൾക്കൂട്ടങ്ങളിലേക്കും പോവാതിരിക്കാൻ പലരും ശ്രദ്ധിക്കുന്നുണ്ട്. ആരാണ് വംശീയ വെറി പൂണ്ടവർ, അവരെന്തു ചെയ്യും എന്നറിയാത്ത ആശങ്കയുടെ ദിനങ്ങളാണ് അയർലൻഡിനെ ബാധിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഡബ്ലിനിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ വെച്ച് 17 വയസ്സുള്ള യുക്രൈൻ യുവാവിനെ ഒരു സൊമാലിയൻ കുടിയേറ്റക്കാരൻ കുത്തിക്കൊന്നതും വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. വാഡിയം ഡേവിസെങ്കോ എന്ന 17-കാരൻ തന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം ഉന്നത വിദ്യാഭ്യാസം അടക്കമുള്ളവയ്ക്ക് വേണ്ടി അയർലൻഡിലേക്ക് എത്തിയതാണ്. എന്നാൽ കൃത്യമായ വിസയില്ലാത്തതുകൊണ്ട് അഭയാർത്ഥി ക്യാമ്പിലാക്കി. ആ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായിരുന്ന ഒരു സൊമാലിയക്കാരനാണ് കുത്തിക്കൊന്നത്. അതുണ്ടാക്കിയ അസ്വസ്ഥത മാറുന്നതിന് മുൻപാണ് ഐറിഷുകാരിയായ 10 വയസ്സുകാരിയെ ആഫ്രിക്കൻ അനധികൃത കുടിയേറ്റക്കാരൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് വിവാദമാകുന്നത്. അയർലൻഡ് അശാന്തിയിലാണ്. മലയാളികളടക്കം നിയമപരമായി എത്തിയവർ ആശങ്കയിലും.